ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ കാനഡയിൽ വീട് പണിതപ്പോഴുള്ള ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഈ വീട് ഞങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസമാണ്. പക്ഷെ ഞങ്ങൾ ഈ ബിൽഡിംഗ് ഗ്രൂപ്പായിട്ടുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യുന്നത് അതിനും രണ്ട് വർഷം മുന്നേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അപ്പോൾ നമ്മൾ ഈ ബിൽഡിംഗ് ഗ്രൂപ്പായിട്ടൊരു ഏജൻറ്റ് ത്രൂ നമ്മൾ കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് അവർ കാണിച്ചു തരും അവർ ആ സമയത്ത് പണിയാൻ പോകുന്ന പല മോഡൽ ബിൽഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ഡിപ്പ ഇൻഡിവിജ്വൽ ഹൗസസ് ഉണ്ടാവും, സെമി അറ്റാച്ച്ഡ് ഉണ്ടാവും, ഫുള്ളി അറ്റാച്ച്ഡ് ഉണ്ടാവും, ടൗൺ ഹൗസസ് ഉണ്ടാവും. അപ്പോൾ നമുക്കിഷ്ടമുള്ള House അതിൽ പിക്ക് ചെയ്യാം. അതിൽ തന്നെ ഇപ്പോൾ ഇൻഡിവിജ്വൽ ഹൗസാണ് എടുക്കണമെങ്കിൽ അതിൽ തന്നെ പല മോഡൽസിലുള്ള ഹൗസസ് ഉണ്ടാവും. പുറമേ നിന്ന് നോക്കുമ്പോൾ പല മോഡലായിട്ട് കാണുന്ന ഹൗസസ് കാണും. അപ്പോൾ നമ്മളതിൽ പിക്ക് ചെയ്തത് ഇങ്ങനെ ബാൽക്കണി ഉള്ള ഒരു മോഡലായിരുന്നു. അതിന് പല പേരുകളൊക്കെ അവർ കാണിക്കും. അപ്പോൾ നമ്മൾ ഏതാ പിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അത് അവരെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ വീട് പണിയണതിന് മുന്നേ തന്നെ അവർ നമ്മളെ വിളിച്ചിട്ട് എന്തെങ്കിലും ഔട്ടർ ഔട്ടർ ഔട്ടറിൽ അവരധികം ചേഞ്ചസ് വരുത്തില്ല. ഇപ്പോൾ നമുക്ക് ബേസ്മെൻറ്റിൽ പോകണമെങ്കിൽ ഡോറ് വെക്കണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പക്ഷെ മോഡലിൽ അവർ വ്യത്യാസമൊന്നും വരുത്തി തരത്തില്ല. പക്ഷെ നമുക്ക് ഇൻസൈഡ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണമെങ്കിലോ, ഇപ്പോൾ ഒരു ജനല ഇരിക്കുന്ന പൊസിഷൻ നമുക്ക് അവിടെ വേണ്ട, വേറെ സ്ഥലത്ത് വേണം മാറ്റി വെക്കണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ നമുക്ക് ചെയ്തു തരും. അപ്പോൾ അതിനുമായിട്ട് നമുക്ക് അവരായിട്ടൊരു മീറ്റിംഗൊക്കെ വെച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കത് ഡിസൈഡ് ചെയ്യാം. പിന്നെ ഏത് തരം ഏത് കളർ പെയിൻറ്റാണ് ഉപയോഗിക്കേണ്ടത്, അടുക്കളയിൽ നമ്മൾക്ക് ഏത് കളർ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് ഏത് കളറാണ് വേണ്ടത്, ഏത് കളറ് കബോർഡ്സാണ് വേണ്ടത്, അങ്ങനത്തെ വാഷ്റൂമിലെ കാര്യങ്ങളുടെ കബോർഡ്സ്, നമ്മുടെ ബെഡ്റൂമിൻ്റെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവരായിട്ട് ആ സമയത്ത് ഡിസ്കസ് ചെയ്യാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ പണി തുടങ്ങുന്നത്. അപ്പോൾ പണി തുടങ്ങുന്നതിൻ്റെ പല ഏരിയയിൽ നമുക്ക് അവർ കാണാനുള്ള സൗകര്യം ഒരുക്കി തരും. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഞങ്ങൾ ഹെൽമെറ്റും ഷൂവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. അത് അവർ പറഞ്ഞ അവരുടെ സേഫ്റ്റി ഇതനുസരിച്ച് നമ്മൾ അതിട്ടാൽ മാത്രമേ അവർ കയറ്റത്തുള്ളൂ. പിന്നെ അന്ന് ഞാനിത് പെർ പെർഫെക്റ്റായിട്ടൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, ജസ്റ്റ് ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്തെടുക്കണ വീഡിയോ ആണ്. അതുകൊണ്ട് അത്രയും പെർഫെക്ഷൻ കാണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങളൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇടുന്നതാണ്. അപ്പോൾ ഈ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ വീടിൻ്റെ ജസ്റ്റ് സ്ട്രക്ചറൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം. നമുക്ക് അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അവരതനുസരിച്ച് അതിൻ്റെ പ്രൈസ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വീടൊന്ന് കണ്ടിട്ട് വരാം.
ഡ്രയർ വെക്കണ സ്ഥലം.
ആ,
പിന്നെ ഇവിടെയാണെങ്കിൽ ഇവിടെയാണെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റോറേജ് പോലെ ഒരു ജസ്റ്റ് ഇത്.
ഒരു ഇതുണ്ടാവും. ആ,
പിന്നെ ഇത് കിച്ചൺ.
കയറി തന്നെ ഇവിടെ ഞാൻ കാണിച്ചാ.
ചേട്ടാ പയ്യെ വന്നാൽ മതി. ചേട്ടാ പറഞ്ഞ പയ്യെ വരാൻ പറഞ്ഞു.
ആ, പയ്യെ തന്നെ.
അവിടെ നിന്ന് വാ, നല്ല അറിയുള്ളൂ. അവിടെ നിന്ന് കയറുമ്പോ ഇത് കിച്ചൺ.
അവിടെ കയറുമ്പോൾ ഇത് കിച്ചൺ.
കിച്ചണിന്റെ വിൻഡോ.
ഉം.
ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് ബേസിനും എല്ലാം വരുന്നത്.
ഉം.
അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ സ്റ്റൗ വെക്കാനുള്ളത്, സ്റ്റൗ വെക്കാനായിട്ടുള്ള ഗ്യാസ് കണക്ഷൻ ആണ് ഇവിടെ കാണുന്നത്.
അപ്പൊ അവിടെ എന്തിട്ട് ചെയ്തേക്കണ? സ്റ്റവ്, ഗ്യാസ് കണക്ഷൻ ഉണ്ടോ?
നമ്മൾ കറണ്ടിന്റെ അല്ല വെക്കുന്നത്, ഗ്യാസിന്റെ ആണ്.
ആ
പിന്നെ അവിടെ നിന്ന് ഇത് പാൻട്രി ആക്കാനുള്ളത്.
എന്ത് പാൻട്രി ഉദ്ദേശിക്കുന്നത്?
പാൻട്രിയിൽ നിന്ന് നമുക്ക് എക്സ്ട്രാ ഉള്ള ഗ്രോസറീസ് ഒക്കെ വെക്കാൻ വേണ്ടിയാണ് പാൻട്രി.
അരി സാധനങ്ങളൊക്കെ വെക്കാല്ലേ?
പിന്നെ ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറാണ്, വലിയൊരു സ്ലൈഡിങ് ഡോറ്.
ആ
നമുക്ക് പുറത്തേക്ക് ബാക്ക് സൈഡിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള Sliding door.
ഓക്കെ. ഇതാണ് നിന്റെ നിങ്ങളുടെ Back yard.
ഇതാണ് നമ്മുടെ back yard. Back yard വലുതാണ്, അങ്ങേറ്റം വരെ ഉണ്ട്.
വലിയ ബാക്ക് യാർഡാണ്. പിന്നെ
പിന്നെ നമ്മുടെ കിച്ചണിൽ നിന്ന് ഇവിടെ ഒരു ഐലൻഡ് വരും.
ആ അത് ഇവിടുന്ന് നിന്റെ മറ്റേ വലുതാണ്.
നമ്മൾ പണിതിട്ടില്ല, അതിനുള്ള ഇത് വരച്ചിട്ടിട്ടുള്ളൂ.
അവിടെ നിന്ന് ദൂരം ഇത്ര ദൂരമുണ്ട്, ഒൻപത് അടി അല്ലേ?
ഇവിടെ ഒരു ഐലൻഡ് വരും. പിന്നെ മുകളിൽ സ്പോട്ട് ലൈറ്റ്സ് വരുന്നുണ്ട്, അതിന്റെ ഇത് ചെയ്തിട്ടിട്ടുണ്ട്.
അവിടെ ഫ്രിഡ്ജ്
ഇവിടെ ഫ്രിഡ്ജ്, ഫ്രിഡ്ജും കുറച്ച് കബോർഡ്സ്. ഇത് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയില് ഇവിടെ ടി വി വെക്കാനുള്ള ടി വി മൗണ്ടൈൻ, ടി വി മൗണ്ടൈൻ.
നീ കൊടുത്തതാണ് സെപ്പറേറ്റ്
പിന്നെ ഇവിടെ ഒരു വലിയ ജനല.
സെപ്പറേറ്റ് വണ്ടി ചെയ്ത് വിൻഡോ.
ഇതാണെങ്കിൽ നമ്മുടെ പ്രയർ ആണ്, പ്രയർ സ്റ്റേഷൻ പോലെ വെക്കുന്നത്.
ആ നീ അവിടെ സ്പോട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, കാണിച്ച്.
ആ ഇവിടെ ദേ മൂന്ന് സ്പോട്ട് ലൈറ്റ് ഉണ്ട്.
അവരാദ്യമേ നീ പണിത് വെച്ചു അല്ലേ?
ഇവിടെ നമ്മൾ പറയുമ്പോൾ അവര് അതിനുള്ള എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
സ്പോട്ട് ലൈറ്റ് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ നമ്മുടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളും.
ആ ഉള്ളി കൈയിടണ്ട. ആ
പിന്നെ അവിടുന്ന് തൊട്ടിപ്പുറത്ത് വരുമ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയ ആണത്.
ആ അതിൽ ബാക്കിൽ വരുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ വേറെ കാണിച്ചു കൊടുക്കാം.
ആ ഇത് ബാക്കിൽ നിന്ന് കയറി നമ്മുടെ ലിവിങ് ഏരിയന്ന് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഡൈനിങ് ഏരിയ.
ഒന്ന് ആ പറ, ഇത് പറ. ഇതിങ്ങനെ കോൺക്രീറ്റ് കൊണ്ട് കയറാഞ്ഞേ, ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടുകൊണ്ടാണ് ഇതിൽ കയറാഞ്ഞേ. വീടിന്റെ front ഫ്രണ്ട് ഡോറ്
ഇതാണ് ശരിക്കും front front door. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് കയറി വന്നു കഴിയുമ്പോ ഇവിടെയാണ് നമ്മുടെ ഈ ജാക്കറ്റും എല്ലാം ഇടാനുള്ള സ്പേസ് ഇവിടെ.
ലൈറ്റ്.
അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ പൗഡർ റൂം.
ഇതാണ് നിന്റെ വാഷ്റൂം.
പൗഡർ റൂം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു നമ്മുടെ ടോയ്ലറ്റും വാഷിംഗ് ബേസിനും ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ.
ഇത് എല്ലാം മുകളിൽ വെക്കേണ്ടതാ വിൻഡോ അതിൽ.
ജനലല്ല, വാതില് മുകളിൽ വെക്കാനുള്ള വാതില്. പിന്നെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ ഇതേപോലെ തന്നെ വലിയൊരു വിൻഡോ ഉണ്ട്, കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ.
ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിലെ. ഇത്
ഇനി ഇവിടുന്ന് നമ്മൾ സെക്കൻഡ് സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറാം.
സെക്കൻഡ് ഫ്ലോറിലോട്ട്.
സെക്കൻഡ് ഫ്ലോറിൽ കയറി കഴിയുമ്പോൾ നമ്മൾ ആദ്യം എത്തുന്നത് നമ്മുടെ ഓഫീസ് റൂം. ഇതാണ് നമ്മുടെ ഓഫീസ് റൂം.
ഓക്കെ, നീ ഇവിടെ എന്തിട്ട് ഉദ്ദേശിക്കണേ?
ഇവിടെ ഉദ്ദേശിച്ചത് നമ്മുടെ കമ്പ്യൂട്ടർ വെക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ചെറിയൊരു വർക്ക് ഏരിയ പോലെ.
ആ കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പ്. ഓക്കെ.
പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു ബാൽക്കണി, വലിയൊരു ബാൽക്കണി.
വലിയ ബാൽക്കണി. അത് നല്ലൊരു ബാൽക്കണിയാണ്.
ബാൽക്കണിയിൽ നമുക്ക് ചെടികളും കാര്യങ്ങളൊക്കെ വെക്കാം.
അത് നല്ലൊരു വർക്കായി പോയിട്ടുണ്ട് കേട്ടോ.
ഉം.
പിന്നെ അത് കഴിഞ്ഞ്
എവിടെ നിന്നോക്കി വീടാന്ന് ഞാൻ എന്നും പറയുന്നത് കേട്ടോ. നിനക്ക് തൊപ്പിയുണ്ട്, കുഴപ്പമില്ല, രക്ഷിക്കാം. ആ അങ്ങ് ആ
നമ്മുടെ ബാൽക്കണി. ബാൽക്കണി വലുതാ. ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കാണാം.
ഓക്കെ, വലിയ ബാൽക്കണി. ഓക്കെ,
പിന്നെ നമ്മൾ ബാൽക്കണിയിൽ കയറി കഴിഞ്ഞ് നമ്മുടെ വർക്കിംഗ് ഏരിയയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ശരി വർക്കിംഗ് ഏരിയ അല്ല, ഓഫീസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെഡ്റൂം.
റൂം ശരിയേ, ഓഫീസ് റൂമിൽ നിന്ന്
ഇത് നമ്മുടെ കുഞ്ഞാറ്റയുടെ ബെഡ്റൂം ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വലിയൊരു ജനലുണ്ട്,
പെണ്ണിൻ്റെ പെണ്ണിൻ്റെ ബെഡ്റൂം
പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് അവൾക്ക്.
ചെയ്തിട്ടുണ്ട് അവൾക്ക് വേണ്ടി.
അവള് ജസ്റ്റ് അവളുടെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അവിടെ തുടങ്ങിയിട്ടുള്ളൂ, വർക്ക് തുടങ്ങിയിട്ടുള്ളൂ ഇതിൻ്റെ.
അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് വരുന്നുണ്ട്.
ഇവിടെ വാഷ്റൂം വരും, അല്ല ഇവിടെ ക്ലോസറ്റ്,
പിന്നെ ഇവിടെ
ഇവിടെ സിങ്ക്, വലിയ ജനല, ഇവിടെ മേക്കപ്പ് അല്ലേ?
സിങ്ക്, അവളുടെ മേക്കപ്പ് ഒക്കെയുള്ള വാനിറ്റി സെക്ഷൻ ഇവിടെ വരും.
ഓക്കെ,
അവിടെ പിന്നെ ആ റൂമിൽ തന്നെ നമുക്കൊരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. വാക്കിംഗ് ക്ലോസറ്റ് പോലെയല്ല, ജസ്റ്റ് ഇതുപോലെ ചെറിയൊരു ഏരിയ.
അടിപൊളി. ചെറുതാ, കുഴപ്പമില്ല, ഇത്ര മതി.
പിന്നെ അങ്ങനെ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞു.
നടന്നു പോണ വരാന്ത,
ഫസ്റ്റ് കോറിഡോർ, അവിടെ നിന്ന് കയറുന്നത് നമ്മുടെ എയ്ഡന്റെ ബെഡ്റൂം.
കോറിഡോർ, വേറെ ബെഡ്റൂമിൽ സെക്കൻഡ്. ഹെയ്ഡിൻ്റെ ഇത് കുഞ്ചക്കനാ, അവൻ കൊല്ലും, അവന് വാഷ്റൂമുള്ള ബെഡ്റൂമാണെന്ന് പറഞ്ഞ്.
വാഷ്റൂമുള്ള ബെഡ്റൂം അപ്പുറത്തുനിന്ന് തന്നെ എയ്ഡന്.
അത് ഹെയ്ഡിന്. ആ
ആ എന്നാ ഇത് നമ്മുടെ എഡ്വിന്റെ ബെഡ്റൂം. എഡ്വിന്റെ ബെഡ്റൂമിലാണെങ്കിലും ചെറിയ ഡ്രസ്സ് ഇടാനുള്ള ഒരു ചെറിയ ഏരിയ ഉണ്ട്. അവന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ജനല മാത്രമേ ഉള്ളൂ, ജനലേ മാത്രമേ ഉള്ളൂ.
അവർ ചെല്ലുണ്ട്, അത് മതി. അവൻ കുഞ്ഞിതാ, അവനെ ആവാം, അവൻ പണിയെടുത്തിണ്ടാക്കട്ടെ.
പിന്നെ ഇതിവിടെ നമ്മുടെ ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്.
ഏടന് ഏടിന് എല്ലാവരും പോവാം.
നമ്മുടെ ഈ ഫ്ലോറിലെ കോമൺ വാഷ്റൂമായിട്ട് വന്നതാണിത്.
വാതില.
ഇവിടെ ബാത്ത് ടബ്, പിന്നെ നമ്മുടെ ടോയ്ലറ്റ് ഇവിടെ വരും,
നീ പറ, ഇതിലെ പോവാൻ അങ്ങോട്ടേക്ക് അപ്പുറത്തെ റൂമിൽ.
പിന്നെ വാഷിംഗ് ബേസിൻ ഇവിടെ വരും. അപ്പൊ നമുക്ക് ഈ ബാത്റൂമിൽ നിന്ന് പുറത്തുനിന്നും കയറാം, പിന്നെ അടുത്ത ബെഡ്റൂമിൽ നിന്നും കയറാം.
ഓക്കെ, രണ്ട് കൊടുക്കാം അല്ലേ വാതിൽ?
രണ്ട് വാതിലുണ്ട് ബാത്റൂമിന്.
ശരിയായി, വാതിൽ
അപ്പൊ നമ്മൾ എയ്ഡന്റെ റൂമായിട്ട് പ്ലാൻ ചെയ്ത് ഇതാണ്. അപ്പൊ എയ്ഡൻ ആണെങ്കിൽ പ്രത്യേകം പറഞ്ഞേക്കുന്നതാണ് അവന്റെ റൂമിൽ നിന്ന് ബാത്റൂമിൽ പോകണം.
ബാത്റൂം അത് ആരും കയറ്റൂല എന്ന് പറഞ്ഞു.
അതുകൊണ്ട് ആ റൂമിൽ നിന്ന് ബാത്റൂമിലേക്കുള്ളൊരു വാതിലും കൂടെ നമ്മൾ വെച്ചു.
ഇവിടെ ഉണ്ട് അതിൻ്റെ ഉള്ള
പിന്നെ
ഇതെല്ലാം റഫ്ലി പണിതേക്കുന്നതാണ്, പണിയൊക്കെ നടക്കാൻ പോണുള്ളൂ.
പിന്നെ നമ്മള് മാസ്റ്റർ ബെഡ്റൂം, ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
ഇതെല്ലാവരും ഞാൻ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം
മാസ്റ്റർ ബെഡ്റൂമിൽ വലിയൊരു വിൻഡോ ഉണ്ട്.
വലിയ വിൻഡോ ഉണ്ട്, വാക്കിംഗ് ക്ലോസറ്റാണ്, എല്ലാം ഡ്രസ്സൊക്കെ തൂക്കിടാൻ വേണ്ടി.
പിന്നെ ഇത് നമ്മുടെ വാക്കിംഗ് ക്ലോസറ്റ് ആണ്, ക്ലോസറ്റ്. പിന്നെ അവിടുന്ന് പോയി കഴിയുമ്പോൾ attached bathroom.
washroom,
Attached ബാത്റൂമിൽ ഇവിടെ സ്റ്റാൻഡിങ് ഷവറിനുള്ള ഏരിയ ഉണ്ട്, സ്റ്റാൻഡിങ് ഷവർ.
ഷവർ അവർ കൊടുത്തിട്ടിട്ടുണ്ട്, സ്റ്റാൻഡിങ് ഷവർ ഉണ്ടോ.
പിന്നെ ടോയ്ലറ്റ് ഇവിടെ വരും.
ഇത് ഞാൻ ടോയ്ലറ്റ് അവിടെ വരും. ഇത് സിങ്ക് രണ്ടെണ്ണം.
ഇത് സിങ്ക് വെക്കാനുള്ള രണ്ട് സ്ഥലം.
അടിപൊളി.
നമ്മുടെ ബാത്ത് സ്റ്റോറേജ്, നമ്മുടെ ടവലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്റ്റോറേജ് ചെയ്യും.
ഇത് സ്റ്റോറേജ് ഏരിയ വെച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. ഇങ്ങനെയാണ് നമ്മുടെ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
പിന്നെ ബേസ്മെന്റ് ഉണ്ട്, പക്ഷെ ബേസ്മെന്റിൽ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് അൺഫിനിഷ്ഡ് ആണ്.
ബേസ്മെൻ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാന്. ബേസ്മെൻറ്റ് താഴത്തേക്ക് കാണിച്ചു തരാൻ വരെ ഞങ്ങൾ ഇറങ്ങി പോണത് വരെ. പക്ഷെ ഇതല്ല കേട്ടോ, ഇതിൻ്റെ ചെയർ ഇതിൻ്റെ അല്ലല്ലോ.
സ്റ്റെയറിന്റെ
ഇല്ല, ഇത് അങ്ങോട്ട് വളഞ്ഞു വരും, അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു വരണേ. മനസ്സിലായോ? ഷർട്ട് കയറി പോയനെ. അപ്പം ഞങ്ങളുടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ പരിപാടിയും ഭംഗിയായിട്ട്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞോണം, ഞാനിതൊരു വീഡിയോ ഇടാൻ വേണ്ടി എടുത്തതല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് അത് ചെയ്ത് ഇടാം കേട്ടോ.